Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. പിന്നെ രാവിലെ തന്നെ എഴുന്നേറ്റ് വരുമ്പോൾ നമ്മുടെ ജൂലിമോൾ കിടക്കുന്നുണ്ട്. രാവിലെ ഞാൻ അഞ്ച് മണിയായപ്പോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നേ. അങ്ങനെ സുബഹിയൊക്കെ നിസ്കരിച്ചിട്ട് വന്ന് ഞാൻ ചായയൊക്കെ കുടിച്ചു. ചായയുടെ കൂടെ ഞാനൊരു പഴവും കഴിച്ചിട്ട് ജിമ്മിൽ പോവാണ്. അപ്പോൾ ഞാനും ഇക്കായും കിച്ചും കൂടാണ് ജിമ്മിൽ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്, നടന്നാണ് പോകുന്നത്. നമ്മുടെ അവിടെ നിന്ന് ഒരു ഫൈവ് മിനിറ്റ്സേ ഉള്ളൂ ജിമ്മിൽ പോകാനുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എവിടെയാണെന്നുള്ളത്. ഞാൻ ഇതുവരെ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു, ഇപ്പോൾ ജസ്റ്റ് ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തത് കൊണ്ടൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ പോയി ജിമ്മിലൊക്കെ പോയിട്ട് തിരിച്ച് വന്നു. വന്നിട്ട് പിന്നെ ഞാൻ ചിക്കൻ കറിയും പുട്ടുമാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് കേട്ടോ, ഒരു ഫൈവ് മിനിറ്റ്സ് നടക്കാനുള്ളതേ ഉള്ളൂ ജിമ്മ്. അങ്ങനെ പോയിട്ട് വന്ന് പിന്നെ ഉണ്ടാക്കിയത് ചിക്കൻ കറിയും ഇതുമാണ്. പിന്നെ മക്കൾക്ക് സ്കൂളിൽ വിടാനുള്ള ലഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് ലഞ്ചിനുള്ളതെന്നുള്ളത്. കാണുന്നുണ്ടോ? അപ്പോൾ ഞാൻ ചോറൊക്കെ വിളമ്പി കാണിച്ചു തരാം. മൂന്ന് പേരുടെ ലഞ്ച് ബോക്സ് ഇവിടെ റെഡിയാക്കി എന്നത് കാണിച്ചു തരാം. അങ്ങനെ ഞാൻ എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോറൊക്കെ റെഡിയായി. ചോറും ചമ്മന്തിയും മാങ്ങാച്ചാറും ചിക്കൻ ഫ്രൈ ആണ് ഇന്ന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ വാഴക്കയുടെ തോ മെഴുക്കുരട്ടിയാണ്, ഉപ്പേരി മെഴുക്കുരട്ടി എന്നൊക്കെ പറയും. എന്താണോ ഓരോ നാട്ടിൽ പറയുന്നത് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചപ്പോൾ എനിക്കും കൊതി വന്ന് കഴിക്കാൻ. അവർക്ക് ഉണ്ടാക്കിയത് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ച് എനിക്കൂടെ കഴിക്കാൻ. അങ്ങനെ മക്കളെല്ലാം റെഡിയായിരിക്കുകയാണ് പോകാൻ. ഓട്ടോ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ചുമ്മാ പോകാന്നതിന് മുമ്പ് ദുആ ഒക്കെ ചെയ്തിട്ടേ പോകത്തുള്ളൂ സ്കൂളിൽ പോകുമ്പോൾ കേട്ടോ. ഒരു ഫാത്തിഹ ഒക്കെ ഓതി ദുആ ഒക്കെ ചെയ്തിട്ടേ മക്കൾ പോകത്തുള്ളേ. അപ്പോൾ കിച്ചുവിന് ഇന്ന് യൂണിഫോം ഒന്നും വേണ്ടായേ, അത് കാരണമാണ്. അപ്പോൾ അങ്ങനെ ഓട്ടോ വന്ന് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വരുവേ. അപ്പോൾ ഓട്ടോയിൽ മൂന്ന് പേരൂടെ കയറുകയാണ്. അങ്ങനെ ബായി ഒക്കെ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഇവർ കയറി പോകുന്നിടം വരെ ഞാനവിടെ നിൽക്കും നോക്കിക്കൊണ്ട്. എന്നിട്ട് എൻ്റെ അടുത്ത ജോലിക്ക് പോകത്തുള്ളൂ. അങ്ങനെ അക്കൂട്ടം ബായി ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞ് പോവുകയാണ്. അതിനുശേഷം പിന്നെ എൻ്റെ ജോലിയെല്ലാം ഒതുക്കിയിട്ട് ഞാൻ ഷോപ്പിലോട്ട് പോവാണ്, റെസ്റ്റോറൻറ്റിലോട്ട്. അങ്ങനെ അവിടെ പോയി കയറുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അവിടെ പോയ ഉടനെ എനിക്ക് വിശന്നു കേട്ടോ. ഞാൻ കുറച്ച് ബിരിയാണിയൊക്കെ എടുത്ത് വെച്ച് കഴിച്ചത്. ചിക്കൻ ബിരിയാണിയും സലാഡും അച്ചാറുമാണ് കഴിച്ചത്. രാവിലെ ഇച്ചിരി ചോറേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരുപാട് ബിസി ആയിരുന്നു, തിരക്കായിരുന്നു. പിന്നീട് ഞാൻ അഞ്ച് മണിയായപ്പോൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇറങ്ങി നേരെ വന്ന് നമ്മുടെ വീടിന് അടുത്തുള്ളൊരു ഹൈപ്പർ മാർക്കറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. കുറേ സാധനങ്ങൾ എനിക്ക് മേടിക്കണമായിരുന്നു. അത് മേടിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ വീട്ടിൽ കുറേ സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ച് ബാസ്ക്കറ്റിലിട്ട് പോയി ബില്ലൊക്കെ പേ ചെയ്തു. ഞാനിങ്ങനെ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് വാങ്ങിച്ചിട്ടില്ലെന്ന് കാണിച്ചു തരാം കേട്ടോ. ചുമ്മാ ജസ്റ്റ് നിങ്ങളുടെ മുന്നിൽ വീഡിയോ എടുക്കാൻ വേണ്ടി കാണിക്കുവാണ് കേട്ടോ. ഞാൻ ഒരു ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞ് ബിസ്ക്കറ്റ് ഫ്രീ കിട്ടിയേ. പിന്നെ ഉഴുന്ന്, മക്രോണി, പിന്നെ അവിൽ അവിൽ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ സ്ഥിരം ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ തീർന്നു പോകുമ്പോൾ മേടിച്ച് മേടിച്ച് സ്റ്റോക്ക് ചെയ്യും കേട്ടോ. മാഗി, പിന്നെ ഗോതമ്പ് പൊടി, പിന്നെന്താ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. കപ്പലണ്ടി, പിന്നെ കടല, അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കപ്പലണ്ടി ഇവർക്ക് ലൈം ലെമൺ റൈസിനകത്ത് ഇട്ട് കൊടുക്കാനായി കപ്പലണ്ടി വാങ്ങിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ആ വഴിയിൽ നിന്ന് കണ്ടപ്പോൾ രണ്ട് രണ്ട് കിലോ മാങ്ങായും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വഴി. പിന്നെ ഞാൻ അതിനകത്തുള്ളൊരു കുഞ്ഞു ബിസ്ക്കറ്റ് ഞാൻ എടുത്ത് വെച്ചിപ്പോൾ കഴിച്ച് കഴിച്ചതിന് ശേഷം എനിക്ക് വിശക്കുന്നു. പിന്നെ ഞാൻ മക്കൾക്കൊരു സാധനം ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. പിന്നെ അത് ഉണ്ടാക്കി കൊടുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്താണെന്നറിയോ, ഇതാരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഗ്രീൻ പീസ് ആണേ. ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിട്ട് നമ്മൾ കടുക് പൊട്ടിച്ച് പിന്നെ കറിവേപ്പില ഇട്ട് എണ്ണ ഒഴിച്ചിട്ട് അതിനകത്തോട്ട് മുളക് പൊടി ചൂടാക്കിയിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാമെങ്കിൽ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരെന്നോട് പറഞ്ഞ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ എപ്പോഴും ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇവിടെ മൂന്ന് പേർക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഉണ്ടാക്കി നല്ലതായിട്ട് ഡ്രൈ ആക്കി കൊടുക്കുവേ. ഞാൻ കഴിച്ചത് പുട്ടും ചിക്കൻ കറിയും ഒരു ഗ്ലാസ് ചായയുമാണ്. മക്കൾ ചായയുടെ കൂടെ മറ്റേ ഗ്രീൻ പീസാണ് കഴിച്ചത്. പിന്നെ രാത്രിയിലത്തെ ഫുഡ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ബീഫ് ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് ബീഫ് കടയിൽ നിന്ന് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണക്കച്ചീനിയാണ്. ഇത് നാട്ടിൽ നിന്ന് എൻ്റെ ഉമ്മ കൊടുത്തു വിട്ടതാണ് ഉണക്കച്ചീനി. അങ്ങനെ വെള്ളം ഒഴിച്ചതെല്ലാം കഴുകി എടുക്കുകയാണ്. ഉണക്കച്ചീനി എൻ്റെ ഇക്കായ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ രാത്രിയിലത്തേക്ക് ഫുഡ് അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം കഴുകി വൃത്തിയായി കുക്കറി വെച്ച് ഇനി കുറേ അടിച്ചെടുക്കണം. കാരണം എന്താണ്, ഇത് വേഗം ഭയങ്കര താമസമാണ് ഉണക്കച്ചീനി ആയതുകൊണ്ട്. ഒരെണ്ണത്തിൽ ബീഫും വെച്ച് ഒരെണ്ണത്തിൽ ഉണക്കച്ചീനിയും വെച്ച് അപ്പോഴൊക്കെ ചതയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. തേങ്ങായും പച്ചമുളകും ഒക്കെ ഉള്ളിയും ചുവന്നുള്ളിയും എല്ലാം എടുത്ത് വെച്ച്. എല്ലാവർക്കും അറിയാമല്ലോ, ഇത് ഞാൻ പറയേണ്ട കാര്യമില്ല. ചുമ്മാ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ എന്തൊക്കെയാണ് അതിനകത്ത് ചേർക്കുന്നത് എന്നുള്ളത്. മഞ്ഞപ്പൊടിയും ചെറിയ ജീരകവും ഒക്കെ ചേർത്ത് അങ്ങനെ ചതച്ച് നന്നായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചീനിയുമായിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. അങ്ങനെ ചീനിയായിട്ട് നന്നായിട്ട് ഞാൻ കുഴച്ച് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ മാങ്ങ എടുത്ത് വെക്കാണ് എല്ലാവർക്കും കട്ട് ചെയ്ത് കൊടുക്കാൻ. പിന്നീട് അമ്മു എനിക്ക് മൈലാഞ്ചി ഇട്ട് തരാമെന്ന് പറഞ്ഞാൽ അമ്മു നല്ലൊരു ഡിസൈൻ കണ്ടുപിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം ഞാൻ പറഞ്ഞു, അമ്മു നീ നിൻ്റെ കയ്യിലിട്ട് കാണിക്കുക, എന്നാലേ ഞാൻ എൻ്റെ കയ്യിലിടാൻ തരത്തുള്ളൂ. അങ്ങനെ അമ്മു അമ്മുവിൻ്റെ കയ്യിൽ തന്നെ ഇട്ട് തന്നെ വാഷ് ചെയ്ത് കാണിച്ചു. ഇത് ബിഗ് ബിയുടെ മൈലാഞ്ചി ആയതുകൊണ്ട് പെട്ടെന്ന് ചുമക്കും, ഒരു ഫൈവ് മിനിറ്റ്സ് ഇട്ടാൽ മതി. അങ്ങനെ അമ്മു വാഷ് ചെയ്ത് കാണിച്ചതിന് ശേഷമാണ് ഞാൻ എൻ്റെ കൈ നീട്ടിക്കൊടുത്ത അമ്മുവിനിടാൻ. അമ്മു അല്ലെങ്കിൽ എല്ലാ പരീക്ഷണവും പരീക്ഷിക്കുന്നത് എൻ്റെ കയ്യിലോട്ടോ. ഞാൻ എല്ലാം നീട്ടി വെച്ച് കൊടുക്കും, കൈയും കാലും മൊത്തം കുളവാക്കി തരും. അപ്പോൾ അത് കാരണം ഞാൻ പറഞ്ഞത് നിൻ്റെ കയ്യിലിട്ട് കാണിച്ചിട്ടുണ്ട്. പക്ഷെ നല്ല ഡിസൈൻ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അമ്മു എല്ലാം ചുമ്മാ ട്രൈ ചെയ്ത് നോക്കുവാണേ. അപ്പോൾ ഞാൻ പറഞ്ഞ എല്ലാം നീ നിന്നെ ട്രൈ ചെയ്തിട്ട് എന്നെ നോക്കാം. എന്തൊക്കെയോ എൻ്റെ കയ്യിലെല്ലാം വരച്ച് കുത്തി കുറിച്ച് വെക്കുന്നുണ്ട്, മൊത്തം കുളവാക്കി. ഇനി ഇത് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് ഞാൻ കിടക്കത്തുള്ളൂ. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവർ ബൈ ബൈ, thank you.